കേരള ടൂറിസം വകുപ്പിന് കീഴിൽ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ്, അതുപോലെ തന്നെ food and beverage staff, cook, assistant cook, receptionist, kitchen mate എന്നീ തസ്തികയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. താൽക്കാലിക നിയമനമാണ്. 21 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഓഫ്ലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്, തപാൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ ആരംഭിക്കുന്നത് ജൂൺ 19 മുതൽ ജൂലൈ 7-ാം തീയതി വരെയാണ്. അവസാന തീയതി ആവാറായി. എത്രയും പെട്ടെന്ന് തന്നെ ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ് നിങ്ങൾക്ക്. ഫുഡ് ആൻഡ് ബീവറേജ് സർവീസ് സ്റ്റാഫിലേക്ക് അഞ്ച് വേക്കൻസി, ഹൗസ് കീപ്പിങ്ങിലേക്ക് അഞ്ച് വേക്കൻസി, പാചകക്കാരൻ മൂന്ന് വേക്കൻസി, അസിസ്റ്റൻറ്റ് കുക്ക് മൂന്ന് വേക്കൻസി, അതുപോലെ റിസപ്ഷനിസ്റ്റ് രണ്ട് വേക്കൻസി, അടുക്കള മേറ്റ് മൂന്ന് വേക്കൻസി, കിച്ചൺ മേറ്റാണ്. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഇതിലേക്ക് 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. SC, ST, OBCക്കാർക്ക് വേണ്ട ഇളവ് ലഭിക്കും. അതുപോലെ തന്നെ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിലേക്ക് SLC or ഏതെങ്കിലും ക്വാളിഫിക്കേഷൻ മതി. Craft certificate in hotel accommodation operation from Food Craft Institute, Government of Kerala, അല്ലെങ്കിൽ must have passed one year diploma or PG diploma in hotel accommodation operation from Institute of Hotel Management and Catering Technology under the Union Ministry of Tourist. 6 month work experience വേണം. ഒരു ടു സ്റ്റാർ ഹോട്ടലിലെങ്കിലും വർക്ക് എക്സ്പീരിയൻസ് വേണം. അടുത്ത ഫുഡ് ആൻഡ് ബീവറേജ് സ്റ്റാഫിലേക്ക് മസ്റ്റ് have pre degree പാസ്സായിരിക്കുക, 10+2, 1 year food and beverage service craft certificate from Food Craft Institute, Government of Kerala. Same qualification തന്നെയാണ് പറഞ്ഞത്. 2 വർഷം ടു സ്റ്റാർ ഹോട്ടലിൽ എക്സ്പീരിയൻസും വേണം. അടുത്തത് പറയണത് കുക്കാണ്. കുക്കിനും ഇതുപോലെ തന്നെ SLC ആണ് ബേസിക് ക്വാളിഫിക്കേഷൻ പറഞ്ഞത്. സെയിം ക്വാളിഫിക്കേഷൻ തന്നെയാണ്. ഗവൺമെൻറ് ഓഫ് കേരളേൻ്റെ ഫുഡ് ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ കാറ്ററിംഗ് ടെക്നോളജിയിൽ മിനിസ്റ്റർ ഓഫ് ടൂറിസത്തിന് കീഴിലുള്ള സർട്ടിഫിക്കറ്റ്, സെയിം ക്വാളിഫിക്കേഷനാണ് പറയണത്. 2 വർഷത്തെ എക്സ്പീരിയൻസും വേണം. അതുപോലെ അസിസ്റ്റൻറ്റ് കുക്കിലേക്ക് SLC പാസ്സായിരിക്കുക. Food production craft certificate from Food Craft Institute, Government of Kerala, same ക്വാളിഫിക്കേഷനാണ്. ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം എക്സ്പീരിയൻസ് വേണം. മിനിമം ഒരു വർഷം മതി. പിന്നെ റിസപ്ഷനിസ്റ്റ് ആണെങ്കിൽ പ്രീ ഡിഗ്രി 10+2 പാസ്സായിരിക്കുക. അതുപോലെ തന്നെ സെയിം ക്വാളിഫിക്കേഷനാണ്.
2 വർഷം എക്സ്പീരിയൻസ് വേണം. റിസപ്ഷനിസ്റ്റായിട്ട് നിന്നിട്ടുള്ള 2 വർഷ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കിച്ചൺ മേറ്റിലേക്ക് SSLC ആണ് അടിസ്ഥാന qualification. Food production craft certificate from Food Craft Institute, Government of Kerala, 1 year experience വേണം. കുക്കായിട്ട് 1 ഇയർ എക്സ്പീരിയൻസ് വേണം. പിന്നെ സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആദ്യം എക്സാമിനേഷനാണ്, അത് കഴിഞ്ഞിട്ട് സ്കിൽ ടെസ്റ്റ്, പേഴ്സണൽ ഇന്റർവ്യൂ, ഇങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്.